Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURrent Affairs ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, 2023-ലെ പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ പുരസ്കാരം നേടിയത് kerala ടൂറിസം. 2023-ൽ പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ പുരസ്കാരം നേടിയത് kerala ടൂറിസമാണ്. മാർക്കറ്റിംഗ് പ്രചാരണം എന്ന വിഭാഗത്തിലാണ് kerala ടൂറിസത്തിന് പുരസ്കാരം ലഭിച്ചത്. നൂതന പ്രചാരണ പരിപാടികളിലൂടെ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് kerala ടൂറിസത്തിന് പുരസ്കാരം ലഭിച്ചത്. 2023-ലെ പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷൻ പുരസ്കാരം നേടിയത് kerala ടൂറിസമാണ്. 2023-ലെ റെസ്പിറർ ലിവിംഗ് സയൻസസ് റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് വായു മലിനീകരണം ഏറ്റവും രൂക്ഷമായ നഗരം ഡൽഹിയാണ്. 2023-ലെ റെസ്പിറർ ലിവിംഗ് സയൻസസ് റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് വായു മലിനീകരണം ഏറ്റവും രൂക്ഷമായ നഗരം ഡൽഹിയാണ്. രണ്ടാം സ്ഥാനത്ത് പാറ്റ്നയാണ്. 2023-ലെ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയത് മൗഗി ബാവേണ്ടി, ലൂയിസ് ബ്രസ്, അലക്സി എക്കിമോവ് എന്നിവരാണ്. 2023-ലെ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയവർ മൗഗി ബാവേണ്ടി, ലൂയിസ് ബ്രസ്, അലക്സി എക്കിമോവ് എന്നിവരാണ്. തീരെ വലിപ്പം കുറഞ്ഞ സെമി കണ്ടക്ടർ ക്രിസ്റ്റലുകളായ ക്വാണ്ടം ഡോട്ട് സാങ്കേതിക വിദ്യയുടെ കണ്ടുപിടുത്തത്തിനാണ് മൗഗി ബാവേണ്ടി, ലൂയിസ് ബ്രസ്, അലക്സി എക്കിമോവ് എന്നിവർക്ക് 2023-ലെ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്. 2023-ലെ രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാര ജേതാക്കൾ മൗഗി ബാവേണ്ടി, ലൂയിസ് ബ്രസ്, അലക്സി എക്കിമോവ് എന്നിവരാണ്. തീരെ വലിപ്പം കുറഞ്ഞ സെമി കണ്ടക്ടർ ക്രിസ്റ്റലുകളായ ക്വാണ്ടം ഡോട്ട് സാങ്കേതിക വിദ്യയുടെ കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് രസതന്ത്രത്തിനുള്ള 2023-ലെ നൊബേൽ പുരസ്കാരം ലഭിച്ചത്. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിനെ നയിച്ചത് ഋതുരാജ് ഗെയ്ക്വാദ് ആണ്. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിനെ നയിച്ചത് ഋതുരാജ് ഗെയ്ക്വാദ് ആണ്. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിനെ നയിച്ചത് ഹർമൻപ്രീത് കൗർ ആണ്. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിനെ നയിച്ചത് ഋതുരാജ് ഗെയ്ക്വാദും 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിനെ നയിച്ചത് ഹർമൻപ്രീത് കൗറുമാണ്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാൾ ആണ്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാൾ. അതിദരിദ്ര കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് എല്ലാ ബസ്സുകളിലും സൗജന്യ യാത്ര അനുവദിച്ച സംസ്ഥാനം കേരളമാണ്. അതിദരിദ്ര കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് എല്ലാ ബസ്സുകളിലും സൗജന്യ യാത്ര അനുവദിച്ച സംസ്ഥാനം കേരളമാണ്. അതിദരിദ്ര കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് എല്ലാ ബസ്സുകളിലും സൗജന്യ യാത്ര അനുവദിച്ച സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദ സഞ്ചാര ബോട്ടാണ് ഇന്ദ്ര. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഇന്ദ്രയാണ്. kerala ജലഗതാഗത വകുപ്പാണ് ബോട്ട് പുറത്തിറക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഇന്ദ്ര. 2023-ലെ ICC പുരുഷ ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ സച്ചിൻ ടെണ്ടുൽക്കർ. 2023-ലെ ICC പുരുഷ ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് 2023-ൽ അർഹരായവർ Pierre Agostini, Ferenc Krausz, Anne L'Huillier എന്നിവരാണ്. ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് 2023-ൽ അർഹരായവർ Pierre Agostini, Ferenc Krausz, Anne L'Huillier എന്നിവരാണ്. ദ്രവ്യത്തിലെ ഇലക്ട്രോൺ ചലനാത്മകതയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പ്രകാശത്തിന്റെ ആറ്റോ സെക്കൻഡ് സ്പന്ദനങ്ങൾ കണ്ടെത്തിയതിനാണ് Pierre Agostini, Ferenc Krausz, Anne L'Huillier എന്നിവർക്ക് ഭൗതിക ശാസ്ത്രത്തിനുള്ള 2023-ലെ നൊബേൽ പുരസ്കാരം ലഭിച്ചത്. ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് 2023-ൽ അർഹരായവർ Pierre Agostini, Ferenc Krausz, Anne L'Huillier എന്നിവരാണ്. ദ്രവ്യത്തിലെ ഇലക്ട്രോൺ ചലനാത്മകതയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പ്രകാശത്തിന്റെ ആറ്റോ സെക്കൻഡ് സ്പന്ദനങ്ങൾ കണ്ടെത്തിയതിനാണ് പുരസ്കാരം ലഭിച്ചത്.
ലോക ചെസ്സിലെ എലീറ്റ് ക്ലബിൽ അംഗമായ ആദ്യ മലയാളി നിഹാൽ സരിൻ. ലോക ചെസ്സിലെ എലീറ്റ് ക്ലബിൽ അംഗമായ ആദ്യത്തെ മലയാളിയാണ് നിഹാൽ സരിൻ. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ അത്ലറ്റിക്സിൽ വനിതകളുടെ 5000 മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടിയത് പാറുൽ ചൗധരിയാണ്. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ അത്ലറ്റിക്സിൽ വനിതകളുടെ 5000 മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടിയത് പാറുൽ ചൗധരിയാണ്. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ വനിതകളുടെ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ വെള്ളി മെഡൽ നേടിയതും പാറുൽ ചൗധരി തന്നെയാണ്. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ വനിതകളുടെ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ വെള്ളി മെഡൽ നേടിയത് പാറുൽ ചൗധരി. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ അത്ലറ്റിക്സിൽ വനിതകളുടെ 5000 മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടിയത് പാറുൽ ചൗധരിയാണ്. ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമ സ്ഥാപിക്കുന്നത് എവിടെയാണ്? വടക്കേ അമേരിക്കയിലെ മെരിലാൻഡിലാണ്. ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമ സ്ഥാപിതമാകുന്നത് വടക്കേ അമേരിക്കയിലെ മെരിലാൻഡിലാണ്. 19 അടിയാണ് പ്രതിമയുടെ ഉയരം. റാം വി സുതറാണ് പ്രതിമയുടെ ശില്പി. സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമയുടെ ശില്പി തന്നെയായ റാം വി സുതറാണ് ഇന്ത്യക്ക് പുറത്തു നിർമ്മിക്കുന്ന ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമയുടെയും ശില്പി. ഈ പ്രതിമയ്ക്ക് നൽകിയിരിക്കുന്ന പേര് സ്റ്റാച്യു ഓഫ് ഇക്വാലിറ്റി എന്നാണ്. ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമ സ്ഥാപിക്കുന്നത് വടക്കേ അമേരിക്കയിലെ മെരിലാൻഡിലാണ്. പ്രതിമയുടെ ഉയരം 19 അടിയാണ്. പ്രതിമയുടെ ശില്പി റാം വി സുതറാണ്. പ്രതിമയ്ക്ക് നൽകിയിരിക്കുന്ന പേര് സ്റ്റാച്യു ഓഫ് ഇക്വാലിറ്റി എന്നാണ്. 2023-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയവർ കാറ്റലിൻ കാരിക്കോ, ഡ്രൂ വെയ്സ്മാൻ എന്നിവരാണ്. 2023-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയവർ കാറ്റലിൻ കാരിക്കോ, ഡ്രൂ വെയ്സ്മാൻ എന്നിവരാണ്. കോവിഡിനെതിരെ mRNA വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ന്യൂക്ലിയോസൈഡ് ബേസ് പരിഷ്കരണത്തെക്കുറിച്ചുള്ള കണ്ടെത്തലിനാണ് കാറ്റലിൻ കാരിക്കോ, ഡ്രൂ വെയ്സ്മാൻ എന്നിവർക്ക് 2023-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നതിനായുള്ള kerala കൃഷി വകുപ്പിന്റെ ബ്രാൻഡാണ് കേരൾ അഗ്രോ. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നതിനായുള്ള kerala കൃഷി വകുപ്പിന്റെ ബ്രാൻഡാണ് കേരൾ അഗ്രോ. കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ആരാണ്? പി പ്രസാദ് ആണ്. നിലവിൽ കേരളത്തിലെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ആണ്.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലം നിലവിൽ വന്നത് ജമ്മു കാശ്മീരിലെ റാസി ജില്ലയിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലം നിലവിൽ വന്നത് ജമ്മു കാശ്മീരിലെ റാസി ജില്ലയിൽ ചിനാബ് നദിക്ക് കുറുകെയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലം നിലവിൽ വന്നത് ജമ്മു കാശ്മീരിലെ റാസി ജില്ലയിൽ ചിനാബ് നദിക്ക് കുറുകെയാണ്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് Mujib the Making of a Nation. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവായ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് Mujib the Making of a Nation. 2023-ലെ PT Chacko foundation പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ഉമ്മൻചാണ്ടിയാണ്. 2023-ലെ PT Chacko foundation പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ഉമ്മൻചാണ്ടിയാണ്. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയത് തേജിന്ദർ പാൽ സിംഗ് ടൂറാണ്. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയത് തേജിന്ദർ പാൽ സിംഗ് ടൂറാണ്. നിർധനരായ കിടപ്പുരോഗികളായ ഭിന്നശേഷി കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം രോഗപരിചരണവും ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതിയാണ് സ്പേസ്. നിർധനരായ കിടപ്പുരോഗികളായ ഭിന്നശേഷി കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം രോഗപരിചരണവും ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതിയാണ് സ്പേസ്. ഗുണമേന്മയ്ക്ക് ദേശീയ അംഗീകാരം ലഭിച്ച കേരളത്തിലെ കാപ്പി ഇനമാണ് അട്ടപ്പാടി കാപ്പി. ഗുണമേന്മയ്ക്ക് ദേശീയ അംഗീകാരം ലഭിച്ച കേരളത്തിലെ കാപ്പി ഇനമാണ് അട്ടപ്പാടി കാപ്പി. റോബസ്റ്റ കാപ്പി എന്ന പേരിലും അട്ടപ്പാടി കാപ്പി അറിയപ്പെടാറുണ്ട്. ഗുണമേന്മയ്ക്ക് ദേശീയ അംഗീകാരം ലഭിച്ച കേരളത്തിലെ കാപ്പി ഇനമാണ് അട്ടപ്പാടി കാപ്പി. സഹകരണ സംഘങ്ങളിലെ ഉപഭോക്താക്കൾക്ക് ഡിജിറ്റൽ ബാങ്കിംഗ് സേവനം നൽകുന്നതിനായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് കോ ബാങ്ക്. സഹകരണ സംഘങ്ങളിലെ ഉപഭോക്താക്കൾക്ക് ഡിജിറ്റൽ ബാങ്കിംഗ് സേവനം നൽകുന്നതിനായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് കോ ബാങ്ക്. 2023-ലെ ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് 111 ആണ്. 2023-ലെ ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് 111. സംസ്ഥാനത്തെ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ റോസ്ഗർ പ്രയാഗ് പോർട്ടൽ എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. സംസ്ഥാനത്തെ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ റോസ്ഗർ പ്രയാഗ് പോർട്ടൽ എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്.
നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം നൽകുന്ന വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ അന്താരാഷ്ട്ര പുരസ്കാരത്തിന് 2023-ൽ അർഹനായ മലയാളി വിഷ്ണു ഗോപാലാണ്. നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം നൽകുന്ന വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ അന്താരാഷ്ട്ര പുരസ്കാരത്തിന് 2023-ൽ അർഹനായ മലയാളി വിഷ്ണു ഗോപാലാണ്. അനിമൽ പോർട്രേറ്റ് വിഭാഗത്തിലാണ് വിഷ്ണു ഗോപാലിന് പുരസ്കാരം ലഭിച്ചത്. ഇനി നമുക്ക് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2023-ലെ പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷൻ പുരസ്കാരം നേടിയത് kerala ടൂറിസം. 2023-ലെ റെസ്പിറർ ലിവിംഗ് സയൻസസ് റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് വായുമലിനീകരണം ഏറ്റവും രൂക്ഷമായ നഗരം ഡൽഹി. 2023-ൽ രസതന്ത്രത്തിന് നൊബേൽ പുരസ്കാരം നേടിയവർ മൗഗി ബാവേണ്ടി, ലൂയിസ് ബ്രസ്, അലക്സി എക്കിമോവ് എന്നിവരാണ്. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിനെ നയിച്ചത് ഋതുരാജ് ഗെയ്ക്വാദ്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാൾ. അതിദരിദ്ര കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് എല്ലാ ബസ്സുകളിലും സൗജന്യ യാത്ര അനുവദിച്ച സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഇന്ദ്ര. 2023-ലെ ICC പുരുഷ ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ സച്ചിൻ ടെണ്ടുൽക്കർ. ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് 2023-ൽ അർഹരായവർ പിയറി അഗോസ്തിനി, ഫെറൻസ് ക്രൗസ്, ആൻലെ ഹുയിലിയർ. ലോക ചെസ്സിലെ എലീറ്റ് ക്ലബിൽ അംഗമായ ആദ്യ മലയാളി നിഹാൽ സരിൻ. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ അത്ലറ്റിക്സിൽ വനിതകളുടെ 5000 മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടിയത് പാറുൽ ചൗധരി. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ വനിതകളുടെ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ വെള്ളി മെഡൽ നേടിയത് പാറുൽ ചൗധരി. ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമ സ്ഥാപിതമാകുന്നത് വടക്കേ അമേരിക്കയിലെ മെരിലാൻഡ് എന്ന സ്ഥലത്ത്. 2023-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയവർ കാറ്റലിൻ കാരിക്കോ, ഡ്രൂ വെയ്സ്മാൻ. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നതിനായുള്ള kerala കൃഷി വകുപ്പിന്റെ ബ്രാൻഡ് കേരൾ അഗ്രോ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലം നിലവിൽ വന്നത് ജമ്മു കാശ്മീരിലെ റാസി ജില്ലയിൽ. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച cinema Mujib the making of a nation. 2023-ലെ PT Chacko foundation പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ഉമ്മൻചാണ്ടി. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയത് തേജീന്ദർ പാൽ സിംഗ് ടൂർ.
നിർധനരായ കിടപ്പുരോഗികളായ ഭിന്നശേഷി കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം രോഗപരിചരണവും ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതി സ്പേസ്. ഗുണമേന്മയ്ക്ക് ദേശീയ അംഗീകാരം ലഭിച്ച kerala ത്തിലെ കാപ്പി ഇനം അട്ടപ്പാടി കാപ്പി. സഹകരണ സംഘങ്ങളിലെ ഉപഭോക്താക്കൾക്ക് ഡിജിറ്റൽ ബാങ്കിംഗ് സേവനം നൽകുന്നതിനായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ കോ ബാങ്ക്. 2023-ലെ ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് 111. സംസ്ഥാനത്തെ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ റോസ്ഗർ പ്രയാഗ് പോർട്ടൽ എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡ്. നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം നൽകുന്ന വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ അന്താരാഷ്ട്ര പുരസ്കാരത്തിന് 2023-ൽ അർഹനായ മലയാളി വിഷ്ണു ഗോപാൽ.